അപ്പോൾ ഇന്ന് ഡേ 2 ആണ്. അപ്പോൾ ഇന്നലെ നമ്മൾ നന്നായിട്ട് ഹെയർ ഓയിലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഹെയർ വാഷ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഹെയർ വാഷിന് വേണ്ടി ഇവിടെ യൂസ് ചെയ്യുന്നത് ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യുക. മൈൽഡ് ഷാമ്പു ഇല്ലെങ്കിൽ നോർമൽ ഷാമ്പു തന്നെ. ഇപ്പോൾ ഒരു ജഗ്ഗ് ഒരു സ്പൂൺ ഷാമ്പു എടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നന്നായിട്ട് ഹെയർ ഓയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നോർമൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ചിലപ്പോൾ വാഷ് ചെയ്യുവാണെങ്കിൽ ഓയിൽ നന്നായിട്ട് പോകണം എന്നില്ല. നോർമലായിട്ട് ഏത് ഷാമ്പു വേണമെങ്കിലും യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കളയാം. കുറേ ആയുർവേദിക് ഷാമ്പു കാര്യങ്ങളൊക്കെ ഉണ്ട്. കോട്ടക്കളുടെയും ഷാമ്പൂസൊക്കെ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ റീറ്റ ഉണ്ടെങ്കിൽ അത് നമുക്ക് രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ കുരുവൊക്കെ മാറ്റി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പതഞ്ഞ് വരും. അത് യൂസ് ചെയ്ത് നിങ്ങളുടെ ഹെയറൊക്കെ വാഷ് ചെയ്യാൻ പറ്റും. പക്ഷേ കുറേ ഓയിലിംഗ് ഒക്കെ ആണെങ്കിൽ കുറേ നേരം പിടിക്കും അതൊക്കെ വാഷ് ചെയ്ത് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഹെയർ ഷാമ്പു ആണ് കാണിക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ഒരാഴ്ച വരെ ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഷാമ്പുവിന് വേണ്ടി ഞാൻ ആക്ച്വലി തലേ ദിവസമാണ് ഇതൊക്കെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം, റീറ്റയും ഷിക്കാക്കായും. പക്ഷേ ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി അപ്പോൾ തന്നെ ഇച്ചിരി റീറ്റ എടുത്തു, ഷിക്കാക്കായി എടുത്തു. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണില്ല, തീർന്നു പോയി, ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോക്കൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ നോർമൽ ഷാമ്പു തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇച്ചിരി റീറ്റ, ഷിക്കാക്കായി എടുത്തു, പിന്നെ ഇച്ചിരി നീം ലീഫ് ഉണ്ടായിരുന്നു ഉണങ്ങിയത്, അതെടുത്തു, 2-3 കറ്റാർവാഴ എടുത്തു, പിന്നെ ഉലുവ എടുത്തു, അതേപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള കലോഞ്ചി എടുത്തു, കരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെള്ളത്തിൽ ഒന്ന് 10 മിനിറ്റ് ബോയിൽ ചെയ്ത് കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തു. അരയ്ക്കുന്ന മുന്നേ റീറ്റ ഷിക്കാക്കായ്ക്കകത്ത് കുരുക്കൾ കാണും, അതൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് വേണം നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കാൻ. ഒരു മസ്ലിൻ ക്ലോത്ത് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയ ചെറിയ പൊടികളൊക്കെ കാണും. പിന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ തലമുടിയിലൊക്കെ ആ പൊടിയൊക്കെ ഒട്ടിയിരിക്കും, അത് കാരണം ഡാൻഡ്രഫ് വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പറ്റിയില്ലെങ്കിൽ അത് നന്നായിട്ട് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാം. ഫിൽട്ടർ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് ഒരാഴ്ച വരെ ഫ്രിഡ്ജിനകത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന മുന്നേ ഇച്ചിരി ആ ഒരു ഷാമ്പു കയ്യിലെടുത്തിട്ട് പോയിട്ട് തലമുടിയും സ്കാൽപ്പൊക്കെ ഒന്ന് നനച്ചിട്ട് ഇത് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്ക് പതച്ചിട്ട് നമ്മുടെ തലമുടിയിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത് നമ്മൾ വാഷ് ചെയ്യുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് കുറേ അധികം ഓയിലൊക്കെ ആണെങ്കിൽ പോകാൻ ഇച്ചിരി പാടാ, കുറേ നേരം പിടിക്കും. പോകാൻ പാടല്ല, 2 3 4 5 പ്രാവശ്യം നമ്മൾ വാഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ഇന്നലെ വാഷ് ചെയ്തപ്പോഴേക്ക് എനിക്ക് നന്നായിട്ട് ഹെയർ ഓയിലൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡേയിൽ നമ്മൾ ഹെയർ വാഷാണ് ചെയ്തത്. ആക്ച്വലി ഫസ്റ്റ് ഡേ തന്നെയാണ് ചെയ്തത്, പക്ഷേ ഞാനിത് ഡേ 2 വീഡിയോ ആയിട്ടാണ് ഇട്ടത്. എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞ് ഡേ 3 ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലുള്ള അഴുക്കും തലമുടിയിലുള്ള അഴുക്കും ഒക്കെ മാറാൻ വേണ്ടിയാണ് ഹെയർ വാഷ് ചെയ്തത്. ഇത്രയേ ഉള്ളൂ. ഇനി ഡേ 3 വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ thank you so much for watching and have a nice day.